മാവൂർ ക്രിസ്തുരാജ ദേവാലയത്തിലെ തിരുനാളിന് തുടക്കമായി. പള്ളി വികാരി ഫാദർ ജിൻഡോ മച്ചുകുഴിയിൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് തിരുനാളിന് തുടക്കം കുറിച്ചത്.
മാവൂർ ക്രിസ്തുരാജ ദേവാലയത്തിലെ രാജ്യത്വ തിരുനാളിനാണ് തുടക്കമായത്. വെള്ളിയാഴ്ച വൈകുന്നേരം ഫാദർ ജിൻഡോ മച്ചുകുഴിയിൽ കൊടിയേറ്റ് നടത്തി. തുടർന്ന് വിലങ്ങാട് പള്ളി വികാരിയായ ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു. ശേഷം സെമിത്തേരി സന്ദർശിക്കുകയും മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ടാം ദിവസമായ ശനിയാഴ്ച മൂന്ന് മണിക്ക് തിരുസ്വരൂപ പ്രതിഷ്ഠ, തുടർന്ന് കൂടരഞ്ഞി പള്ളി അസിസ്റ്റന്റ് വികാരി ജ്യോതിസ് ചെറുശ്ശേരിലിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവ നടന്നു. അതിനുശേഷം മാവൂർ ടൗണിലേക്ക് പ്രദക്ഷിണവും പള്ളിയങ്കണത്തിൽ വെച്ച് ഫ്യൂഷനോട് കൂടിയ വാദ്യമേളങ്ങളും നടന്നു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച താമരശ്ശേരി രൂപതാ വികാരി ജനറൽ ഫാദർ അബ്രഹാം വയലിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും വചന സന്ദേശവും നടക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണത്തോടെ മഹോത്സവത്തിന് സമാപനം കുറിക്കും. News bureau, Mavoor.